എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു പഞ്ചായത്ത് മെമ്പർക്ക് എത്ര രൂപ മാസം കിട്ടും, കോർപ്പറേഷൻ മേയർക്കോ? എന്നാലും നമുക്കതൊന്ന് നോക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ജയിച്ചു വരുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ തുകയ്ക്ക് ശമ്പളം എന്നല്ല, ഓണറേറിയം എന്നാണ് പറയുന്നത്. ഗ്രാമപഞ്ചായത്തുകളിലെയും കോർപ്പറേഷനുകളിലെയും അംഗങ്ങളുടെയും ഓണറേറിയം എത്രയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ഓരോരുത്തർക്കും എത്ര തുകയാണ് മാസം ലഭിക്കാൻ പോകുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ നില നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിന് 13,200 രൂപയാണ് ലഭിക്കുക. വൈസ് പ്രസിഡന്റിനാകട്ടെ 10,600 രൂപയാണ് ഓണറേറിയമായി കിട്ടുക. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഉണ്ടാകും, വിദ്യാഭ്യാസം, ആരോഗ്യം, അങ്ങനെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായിരിക്കും. അവർക്ക് 8,200 രൂപയാണ് ലഭിക്കുക. ഒരു പഞ്ചായത്ത് അംഗം മാത്രമായിരിക്കുന്നയാൾക്ക് 7,000 രൂപയാണ് മാസം ഓണറേറിയമായി ലഭിക്കുക. അതാണ് ഗ്രാമപഞ്ചായത്തുകളുടെ നില. നോക്കൂ, 13,200 രൂപയാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓണറേറിയം. ഇനി നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് നോക്കാം. തദ്ദേശത്തിലെ അടുത്ത ഘട്ടം നോക്കിയാൽ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞാൽ ബ്ലോക്ക് പഞ്ചായത്താണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് 14,600 രൂപയാണ് ഓണറേറിയം. വൈസ് പ്രസിഡന്റിന് 12,000 രൂപയാണ്. അവിടെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺസ് ഉണ്ട്. അവർക്ക് 8,800 രൂപ ലഭിക്കും. പഞ്ചായത്ത് അംഗത്തിന്, അതായത് ബ്ലോക്ക് പഞ്ചായത്തിന് അംഗത്തിന് 7,600 രൂപയാണ് ഓണറേറിയമായി ലഭിക്കുക. അടുത്തതെന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും കഴിഞ്ഞ ജില്ലാ പഞ്ചായത്താണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോഴേക്കും കുറച്ചുകൂടി ഓണറേറിയം വർദ്ധിക്കും. 15,800 രൂപയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഓണറേറിയം. വൈസ് പ്രസിഡന്റിന് 13,200 രൂപ. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺസിന് 9,400 രൂപയാണ് ഓണറേറിയമായി ലഭിക്കുക. ജില്ലാ പഞ്ചായത്ത് അംഗമാണെങ്കിൽ 8,800 രൂപ ഓണറേറിയമായി ലഭിക്കുകയും ചെയ്യും. അതാണ് ഗ്രാമപഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും ജില്ലാ പഞ്ചായത്തിലെയും നില. അടുത്തത് നമുക്ക് നഗരസഭകളിൽ, അതായത് മുനിസിപ്പാലിറ്റികളിൽ എത്രയാണ് ഓണറേറിയം എന്ന് നോക്കാം. കുറച്ചുകൂടി നഗരപ്രദേശത്തേക്ക് എത്തുമ്പോൾ നഗരസഭാ ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സണ് 14,600 രൂപയാണ് ലഭിക്കുക. വൈസ് ചെയർമാൻ, വൈസ് ചെയർപേഴ്സണ് 12,000 രൂപ ലഭിക്കും. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണ് അവിടെയും 8,800 രൂപയാണ്. കൗൺസിലർമാർക്ക് ഓരോരുത്തർക്കും 7,600 രൂപയാണ് എന്നാണ് നഗരസഭയിലെ ഓണറേറിയത്തിന്റെ കണക്കുകൾ. നമുക്ക് അടുത്തതായി കോർപ്പറേഷൻ നോക്കാം. കോർപ്പറേഷൻ മേയർക്ക് ലഭിക്കുക 15,800 രൂപയാണ്. ഡെപ്യൂട്ടി മേയർക്ക് 13,200 രൂപ. അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ ഓണറേറിയം കുറച്ചൊന്ന് കൂടിയിട്ടുണ്ട്, 9,400 രൂപ. കൗൺസിലർമാർക്ക് 8,200 രൂപയുമാണ് ലഭിക്കുക. അതാണ് ഗ്രാമപഞ്ചായത്തിലായാലും മുനിസിപ്പാലിറ്റിയിലായാലും ഒക്കെ കോർപ്പറേഷനിലുമായാലൊക്കെ കണക്കുകൾ. ഓണറേറിയത്തിന് പുറമെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് അംഗങ്ങൾക്ക് ബത്ത കിട്ടും. അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ എന്നിവർക്ക് 250 രൂപയും സാധാരണ അംഗങ്ങൾക്ക് 200 രൂപയുമാണ് ബത്ത. അപ്പോൾ ഒരു പഞ്ചായത്ത് അംഗമായാൽ, പഞ്ചായത്ത് പ്രസിഡന്റായാൽ എത്രയാകും ഓണറേറിയം എന്ന സംശയം തീർന്നല്ലോ അല്ലേ?